സർ, സർക്കാരിൻ്റെ ചെലവ്. ഇനി സർക്കാരിൻ്റെ ചെലവിലേക്ക് വരാം. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ശരാശരി പ്രതിവർഷം 1,17,191 കോടിയായിരുന്നു വാർഷിക ചെലവ്. 2011-16 ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പ്രതിവർഷ ചെലവ് 68,028 കോടി രൂപയായിരുന്നു. ഈ സർക്കാരിൻ്റെ 5 വർഷത്തെ ശരാശരി പ്രതിവർഷ ചെലവാകട്ടെ 1,69,547 കോടി രൂപയാണ് സർ. 2024-25 വാർഷിക ചെലവ് 1,73,808 കോടി രൂപയും ഈ ബജറ്റിൽ അവതരിപ്പിക്കുന്ന കണക്കനുസരിച്ച് 25-26 ചെലവ് 1,96,92,456 കോടി രൂപയും ആയി വർദ്ധിക്കും. സർ, കിഫ്ബി വഴിയുള്ള വികസന ചെലവ് മേൽപ്പറഞ്ഞതിന് പുറമെയാണ്. സർ, ചുരുക്കത്തിൽ സർക്കാരിൻ്റെ വികസന ചെലവുകളുടെ കാര്യത്തിൽ ഒരു വെട്ടിക്കുറവും വരുത്തിയിട്ടില്ല. മറിച്ച് വികസന ചെലവുകൾ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് വളരുകയാണ് ചെയ്തത്. സംസ്ഥാനത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിലും സർക്കാരിൻ്റെ വികസന ചെലവുകൾ കുറഞ്ഞു എന്ന് പറയില്ല. അതുതന്നെയാണ് സർക്കാർ വകുപ്പുകളുടെ സ്ഥിതിയും. എല്ലാ പ്രദേശത്തും എല്ലാ വകുപ്പുകളിലും കേരളം പുതിയ നോർമൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. സാർ, കടുത്ത കേന്ദ്ര അവഗണന ഉണ്ടായിട്ടും എങ്ങനെ പിടിച്ചു എന്നതിലാണ് ചിലർക്ക് കുണ്ഠിതം. അങ്ങനെ ഒരു സംശയം ഉണ്ടാവുക സ്വാഭാവികമാണ്. തനത് വരുമാനം ഉയർത്തിക്കൊണ്ടാണ് പിടിച്ചു എന്നതെന്ന് പറഞ്ഞല്ലോ. സാർ, അവഗണനയ്ക്കിടയിൽ എങ്ങനെ പിടിച്ചു എന്ന ചോദ്യമല്ലേ യഥാർത്ഥത്തിൽ നാം ചോദിക്കേണ്ടത്. കടുത്ത അവഗണന ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളം എത്രത്തോളം ഉയരുമായിരുന്നു എന്ന ചോദ്യമാണ് ഉയർത്തേണ്ടത്. അവഗണനയുടെ കഥയിലേക്ക് പിന്നീട് വരാം. കേരളം കടം കയറി തളർന്നിരിക്കുന്നു എന്ന ആക്ഷേപം അല്പം കാര്യഗൗരവമുള്ള ആരും ഇന്ന് ഉന്നയിക്കുന്നില്ല. ധന ഉത്തരവാദിത്ത നിയമത്തിൻ്റെ പരിധി വിട്ട് കടം വാങ്ങാൻ സംസ്ഥാനത്തിന് കഴിയില്ല എന്നെല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ കടപരിധിയുടെ കാര്യത്തിൽ പല തൊടുന്യായങ്ങളും പറഞ്ഞ് കൂടുതൽ വെട്ടിക്കുറവ് വരുത്തുന്നു എന്നത് സത്യമാണ്. കേരളത്തിൻ്റെ കടത്തെപ്പറ്റിയുള്ള രണ്ടോ മൂന്നോ പതിറ്റാണ്ട് കാലത്തെ സ്ഥിതിവിവരം നോക്കുന്നവർക്ക് കൃത്യമായി അറിയാം, ഓരോ 5 വർഷത്തിലും സഞ്ചിത കടം ഇരട്ടിയാവുകയാണ് പതിവ്. മുൻ സർക്കാരിൻ്റെ തുടക്കത്തിൽ 1,57,370 കോടി രൂപയായിരുന്നു. ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴേക്കും അത് 2,96,901 കോടി രൂപയായിരുന്നു. 2024-25 കടം 4,35,314 കോടി രൂപയായി. 25-26 ഈ ബജറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്ന കടത്തിൻ്റെ സംഖ്യ 4,88,910 കോടി രൂപയാണ്. സാർ, കടം ഇരട്ടിച്ചിരുന്നെങ്കിൽ കുറഞ്ഞത് 5,93,802 കോടി രൂപയിൽ എത്തണമായിരുന്നു. സംസ്ഥാനത്തിൻ്റെ കടം താങ്ങാവുന്ന പരിധിക്കുള്ളിലാണ് എന്നത് നിലവിൽ ഉപയോഗിക്കുന്ന ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും വ്യക്തമാവും. കേരളത്തിൻ്റെ കടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതം ഇപ്പോൾ 33.44%. കേരളത്തിൻ്റെ കടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതം 2021 38.47% 4 വർഷം കൊണ്ട് 5 ശതമാനത്തോളമാണ് സർ കുറഞ്ഞത്. കേരളത്തോടുള്ള അവഗണന. സാർ, ഏറെക്കാലം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട്. കേന്ദ്രത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്ന കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ കാണിക്കുന്ന ഒത്തൊരുമ പരസ്യമായ രഹസ്യമാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരുമെല്ലാം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങും. കേരളത്തിൻ്റെ കഥ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നേർ വിപരീതമാണ്.
കേന്ദ്ര അവഗണനയുടെ വാർത്ത പുറത്തു വരുമ്പോൾ ആഘോഷിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പ്രകൃതി ദുരന്തകാലത്ത് പോലും അതുണ്ടായി. പക്ഷേ സമീപകാലത്തൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ കണക്കുകൾ നിരത്തിക്കൊണ്ട് കിട്ടാവുന്ന എല്ലാ വേദികളിലും അവഗണനയുടെ സത്യം ഞങ്ങൾ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വലിയ അവഗണനയുണ്ടെന്ന കാര്യം ഇപ്പോൾ വിദഗ്ധന്മാരും മാധ്യമങ്ങളും പൊതുവെ സമ്മതിക്കുന്നുമുണ്ട്. സർ, കേന്ദ്ര അവഗണനയെ പ്രതിരോധിക്കാനുള്ള ഒന്നാമത്തെ മാർഗം അനീതിയാണ് നടക്കുന്നതെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. കേരളം സംഘിതത്വമാർന്ന ഒത്തൊരുമയോടെ നിന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അവഗണനയുടെ ചിത്രം ബജറ്റ് പ്രസംഗത്തിൽ നൽകേണ്ടതുണ്ട് എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ചുരുക്കി പറയാം. സർ, ഒന്ന്, കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ചേർന്നുള്ള സംയുക്ത ഗവൺമെൻറ് വലിപ്പം കുറയ്ക്കാൻ കേന്ദ്രം നിരന്തരം പരിശ്രമിക്കുന്നു. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് നിയോ ലിബറൽ പരിഷ്കാരങ്ങൾ തുടങ്ങിയ കാലം മുതൽ കേന്ദ്രത്തിനെ പിടികൂടിയ ഒരു വ്യാധിയാണത്. ഏറ്റവും ചെറിയ ഗവൺമെൻറ്റാണ് ഏറ്റവും നല്ല ഗവൺമെൻറ് എന്നതായിരുന്നു ആ കാഴ്ചപ്പാട്. വികസിത രാജ്യങ്ങൾ ദേശീയോൽപാദനത്തിൻ്റെ 50% വരെ നികുതിയായി പിരിച്ചെടുത്ത് ചെലവ് ചെയ്യുമ്പോഴാണ് ഇന്ത്യ സർക്കാരിനെ ചെറുതാക്കാൻ പരിശ്രമിക്കുന്നത്. പക്ഷേ സർക്കാരിൻ്റെ വലിപ്പം കുറയ്ക്കാനുള്ള ഉത്തരവാദിത്വം മുഴുവനും സംസ്ഥാനങ്ങൾക്ക് മുകളിലാണ് കെട്ടിവെക്കുന്നത്. സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനവും വായ്പാ പരിധിയും വെട്ടിക്കുറയ്ക്കുന്നു. ഒപ്പം കൂടുതൽ ചെലവ് ഉത്തരവാദിത്തങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു. രണ്ട്, കേന്ദ്രത്തിൻ്റെ നികുതി വരുമാനത്തിൽ നിന്നും സംസ്ഥാനങ്ങൾക്ക് വീതം വയ്ക്കേണ്ട തുകയുടെ ഡിവിസിബിൾ പൂൾ അനുപാതം വെട്ടിക്കുറയ്ക്കുന്നു. വീതം വയ്ക്കേണ്ടാത്ത സെസ്സും സർചാർജും മറ്റും ഉയർത്തുന്നു. വീതം വയ്ക്കേണ്ട കോർപ്പറേറ്റ് നികുതിയിലും മറ്റും വലിയ ഇളവ് നൽകുന്നു. എന്തിനേറെ പറയുന്നു, സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനത്തിൽ മുഖ്യ സ്രോതസ്സായ GSTയുടെ നിരക്കുകൾ പോലും കേന്ദ്രം ഏകപക്ഷീയമായി വെട്ടിക്കുറയ്ക്കുന്നു. സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ട കോമ്പൻസേഷൻ നൽകുന്നുമില്ല. സർ, മൂന്ന്, സംസ്ഥാനങ്ങൾക്ക് വീതം വയ്ക്കേണ്ട തുക കുറയുന്നതിനോടൊപ്പം അതിൽ കേരളത്തിന് വിഹിതം കുത്തനെ വെട്ടിക്കുറയ്ക്കുന്നു. 10ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് 3.88% കേരള വിഹിതം 15ാം ധന കമ്മീഷനിലെത്തിയപ്പോൾ 1.92% കുറഞ്ഞു. കേന്ദ്ര ധന കമ്മീഷൻ ശുപാർശയിൽ പ്രാദേശിക സർക്കാരുകൾക്ക് നൽകുന്ന ഗ്രാന്റിലും കേരളത്തിൻ്റെ ഓഹരി ഗണ്യമായി കുറഞ്ഞു. 12ാം കമ്മീഷൻ്റെ കാലത്ത് 4.54% കേരളത്തിൻ്റെ വിഹിതം 15ാം ധനകാര്യ കമ്മീഷനായപ്പോൾ 2.68% ഇടിഞ്ഞു. നാല്, നികുതി വിഹിതം കുറച്ചതിൻ്റെ ക്ഷീണം പരിഹരിക്കാനാണ് റവന്യൂ കമ്മി ഗ്രാന്റ് അനുവദിച്ചത്. GST വരുമാനത്തിൽ ഇടിവുണ്ടായത് പരിഹരിക്കാനാണ് GST compensation grant അനുവദിച്ചത്. ഈ രണ്ട് ഗ്രാന്റുകളും ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രം നിർത്തലാക്കി. അഞ്ച്, മേൽപ്പറഞ്ഞതിന് പുറമെയാണ് സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ വലിയ വെട്ടുകുറവുണ്ടായത്. കോവിഡ് മഹാമാരിയുടെ കാലത്തിനനുബന്ധിച്ച് അധിക വായ്പാ പരിധി ഇല്ലാതായി. സംസ്ഥാനത്തിൻ്റെ പശ്ചാത്തല മേഖലയിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കൊണ്ടുവന്ന ധീരമായ പരീക്ഷണമാണ് കിഫ്ബി. ദേശീയപാത അതോറിറ്റിയുടെയും മറ്റും മാതൃക പിന്തുടർന്ന് കൊണ്ടുവന്ന കിഫ്ബിയെ പൂർണ്ണമായും റദ്ദ് ചെയ്യുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചത്. കിഫ്ബി മുൻപെടുത്ത വായ്പയും സർക്കാരിൻ്റെ വായ്പാ പരിധിയിൽ നിന്നും കുറവ് ചെയ്തു. ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാകാതിരിക്കാൻ കൊണ്ടുവന്ന പെൻഷൻ കമ്പനിയുടെ വായ്പകളും തിരിച്ചടവ് പരിഗണിക്കാതെ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ നിന്നും കുറവ് ചെയ്തു. ട്രഷറിയിൽ അക്കൗണ്ടിലെ നിക്ഷേപങ്ങൾ പോലും സർക്കാരിൻ്റെ വായ്പയായി പരിഗണിച്ച വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന അനുഭവമുണ്ടായി. ആറ്, ആസൂത്രണ കമ്മീഷൻ ഇല്ലാതായതോടുകൂടി സംസ്ഥാനത്തിന് ലഭിച്ചിരുന്ന പ്ലാൻ ഗ്രാന്റ് ഇല്ലാതായി. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചു. ഏറ്റവും ഒടുവിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും കേന്ദ്രം പിന്മാറുകയാണ്. ദുരന്തകാലത്ത് ഇന്ത്യയിലെ ഗ്രാമീണ ജീവിതങ്ങൾക്ക് തണലായ തൊഴിലുറപ്പ് പദ്ധതിയുടെ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ചു കഴിഞ്ഞു. സാർ, തൊഴിലുറപ്പ് പദ്ധതിയിലെ പുതിയ കേന്ദ്ര സമീപനം മൂലം സംസ്ഥാനത്തിന് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ 2000 കോടി രൂപയിലധികം അധികമായി കണ്ടെത്തേണ്ട സ്ഥിതിയാണ്. കേന്ദ്രവിഹിതത്തിൽ നിന്നും കേരളത്തിന് കിട്ടാനുള്ള കുടിശ്ശികകൾ തൊഴിൽന്യായങ്ങൾ പറഞ്ഞ് നിഷേധിക്കുന്നുവെന്ന് പറയണം.